കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് സ്വീകരിക്കപ്പെടുന്ന ഒരാൾക്ക് മൂന്ന് കിഡ്നി ഉണ്ടാകും എന്നുള്ള കാര്യം അറിയാവോ? അതായത് അവരുടെ കേടായ രണ്ട് കിഡ്നിയും അതിനോടൊപ്പം സ്വീകരിക്കപ്പെടുന്ന ഒരു കിഡ്നിയും കൂടി ചേർത്ത് മൂന്ന് കിഡ്നി അവർക്കുണ്ടാകും. മിക്കവാറും ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്ക് വേറെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവരിൽ നിന്ന് വളരെ ബ്ലഡ് ബ്ലഡിൻ്റെ റിലേഷൻസ് ഉള്ള ആൾക്കാരിൽ നിന്നായിരിക്കും അത് കൂടുതലും സ്വീകരിക്കപ്പെടാൻ ഏറ്റവും യോഗ്യതയുണ്ടാവുക. കഴിയുമെങ്കിൽ ഐഡൻറ്റിക്കൽ ട്വിൻസിൽ നിന്നാണ് അത് സ്വീകരിക്കപ്പെടാനായിട്ട് ഏറ്റവും പറ്റുന്നത്. ഇനി അത് പറ്റിയില്ലെങ്കിൽ ബ്ലഡ് റിലേഷനിലുള്ളവരോ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരോ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലിവർ കേടായത് പൂർണ്ണമായിട്ടും മാറ്റി വെച്ചിട്ട് വേറൊരു ലിവറിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. അപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്ക് ആകെ ഒറ്റ ലിവറേ ഉള്ളൂ നമ്മുടെ ശരീരത്തിൽ. ആ ലിവറിൻ്റെ ഒരു കഷ്ണം മാത്രം, അത് വളരെ ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ ലിവറിന് റെജുവനേറ്റ് ചെയ്യാനായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഗം വെച്ചിട്ട് മാത്രം നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ കേട്ടോളൂ. ലങ്സ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഹാർട്ടും കൂടി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പൾമണറി ഹൈപ്പർ ടെൻഷൻ, അതിൽ നിന്നുണ്ടാകുന്ന റൈറ്റ് ഹാർട്ട് ഫെയിലിയറിൽ ലങ് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ശ്വാസകോശവും ഹൃദയവും ഒരുമിച്ചാണ് മാറ്റിവെക്കുക. അപ്പം ശ്വാസകോശവും ഹൃദയവും ഭാര്യാഭർത്താക്കന്മാരെ പോലെ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയും. Heart and lungs are made for each other. ഏതെങ്കിലും ഒരു അവയവം പണിമുടക്കിയെന്നാൽ അത് മറ്റേ അവയവത്തെ കൂടി ബാധിക്കാനിടയുണ്ട്. അതുപോലെ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും മരണത്തിന് കാരണമാകുന്നത് കാർഡിയോ പൾമണറി അറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഒന്നെങ്കിൽ ഹൃദയം നിന്ന് പോവും, അല്ലെങ്കിൽ ശ്വാസകോശം നിന്ന് പോവും, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് നിന്ന് പോകും. ഇതിനെയാണ് കാർഡിയോ പൾമണറി അല്ലെങ്കിൽ കാർഡിയോ റെസ്പിറേറ്ററി അറസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഏതാണ്ട് പത്ത് ശതമാനത്തോളം മരണം ബ്രെയിൻ ഡെത്ത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഹൃദയവും ശ്വാസകോശവും ചിലപ്പം വർക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി വെന്റിലേറ്ററിനെ ഹൃദയവും ശ്വാസകോശവും വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടാവാം. അവരുടെ ഹൃദയവും ശ്വാസകോശവും ചിലപ്പോൾ ട്രാൻസ്പ്ലാന്റിന് വേണ്ടി സജ്ജമാക്കി നിർത്തുന്നതുമായിരിക്കാം. അപ്പോൾ ആ ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള പേഷ്യൻറ്റിന് കാർഡിയോ പൾമണറി അറസ്റ്റ് കൊണ്ടല്ല, ബ്രെയിൻ ഡെത്ത് കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. ഈ secondary to many other causes, primary cause ഇതായിരിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് ശ്രദ്ധേയമായ വസ്തുത. ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷനാണ്, ഷെയർ ചെയ്തോളൂ.